ഇസ്രായേൽ നിയന്ത്രണം വിടുന്നു, അറബ് രാജ്യങ്ങൾ പ്രതികരിക്കണമെന്ന് iraan ആഹ്വാനം ചെയ്തു. മൗനം വെടിഞ്ഞുകൊണ്ട് നിലപാട് പറയേണ്ട അവ അവസാനത്തെ സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് ഗാസയിലെ അക്രമത്തോടനുബന്ധിച്ച് പ്രതികരണങ്ങൾ വന്നിരിക്കുന്നത്. മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ പറയപ്പെട്ട പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ടതിൽ ഒന്ന്, യുദ്ധം എന്ന് പറയുന്നത് ഇസ്രായേലും അമേരിക്കയും നടത്തുന്ന യുദ്ധം ഇറാനെതിരെയോ പാലസ്തീനെതിരെയോ മാത്രമല്ല, നിങ്ങൾക്കെതിരെ കൂടിയാണ്. അത് ഘട്ടം ഘട്ടമായ രീതിയിൽ നിങ്ങളെ ചേർത്ത് നിങ്ങളുടെ നേരെ അത് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോഴേ പ്രതികരിച്ചു തുടങ്ങണം, ഇപ്പോഴേ സംസാരിച്ചു തുടങ്ങണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ പോലും സുരക്ഷിതരാകൂ ആവുകയുള്ളൂ എന്ന് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ പറയപ്പെട്ടത് ഏറെ വിമർശനത്തിനും വിധേയമായിട്ടുണ്ട്, ഏറെ ചർച്ചയ്ക്കും വിധേയമായിട്ടുണ്ട്. അതേറെക്കുറെ കൃത്യമായ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യം ഈജിപ്തിനെയും ജോർദാനെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഫലസ്തീൻ വിഷയത്തെ കൂട്ടിക്കെട്ടാൻ വേണ്ടി അമേരിക്ക ശ്രമിച്ചു എന്നുള്ളതാണ്. ഗാസക്കാർ ഈ രണ്ട് രാജ്യത്തേക്ക് പോകണം എന്നുള്ളത്. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ പറഞ്ഞത് എന്താണ്? സിനാ മരുഭൂമിയിലേക്ക് അവരെ മാറ്റി പാർപ്പിക്കണം. ഇവ അതുകൊണ്ട് ഈജിപ്തിന് സാമ്പത്തികപരമായ രീതിയിൽ അന്താരാഷ്ട്ര യു എൻ സഭയ്ക്കൊക്കെ നൽകാനുള്ള പണം വീട്ടാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. അതിനുവേണ്ടി ശ്രമമാണ് നടത്തുന്നത്. മറ്റു രാജ്യങ്ങൾ പിന്നീട് യു എൻ സഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതോടനുബന്ധിച്ച് വളരെ പ്രാധാന്യമായിരിക്കുന്ന ഒരു വിഷയത്തെ അദ്ദേഹം ചേർത്ത് പിടിച്ചാണ് പറഞ്ഞത്. ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള ഏറ്റവും ഉചിതമായിരിക്കുന്ന അവസരമായിട്ട് ഞങ്ങൾ ഇതിനെ കാണുന്നു. ഇപ്പോഴത്തെ ഭൂപ്രദേശത്തോടനുബന്ധിച്ച് ലബനാനും ജോർദാനും ഈജിപ്തും അതിൻ്റെയൊക്കെ ഭാഗങ്ങൾ, സിറിയയുടെ ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം ഭാഗവും അതോടൊപ്പം സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളും ചേർത്തുകൊണ്ട് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം ഞങ്ങൾ സ്ഥാപിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഉടനെ സ്ഥാപിക്കും. അതിൻ്റെ പ്രാഥമിക ഘട്ടങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഗാസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ പേര് അതിൽ പരാമർശിച്ചത്. ഈ സൗദി അറേബ്യയുടെ പേര് പരാമർശിച്ചതോടുകൂടി മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറയപ്പെട്ട കാര്യങ്ങൾ അർത്ഥപൂർണമായിരിക്കുന്ന സത്യമായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് നേരെ വരും, ഇസ്രായേലിനെ കുറിച്ച് നിങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. കാരണം സൗഹൃദപരമായിരിക്കുന്ന ഒരു ബന്ധങ്ങൾ മാത്രമേ നിങ്ങളും ഇസ്രായേലും തമ്മിലും നിങ്ങളും അമേരിക്കയും തമ്മിലുള്ളൂ. അവർക്ക് മറ്റൊരു മുഖമുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഞങ്ങളത് അനുഭവിച്ചവരാണ്, അറിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇസ്രായേൽ എന്ന് ഞങ്ങൾ കൃത്യമായിട്ടറിയാം. അവരുടെ ആയുധങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളും ലക്ഷ്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് അവരെ ഞങ്ങൾ നിരന്തരം ആക്രമിക്കാൻ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതേ തരത്തിലാന്ന് പരാമർശിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഫലസ്തീനെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും പറയുന്നത്. അയൺ ഡോം തകർക്കാൻ മാത്രം പാകത്തിലുള്ള ഡ്രോൺ സംവിധാനങ്ങൾ ഈ ഇറാന്റെ കൈവശത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തിന് ഇസ്രായേൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളെ കുറിച്ചുള്ള രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ ഇറാൻ അറിയാം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണ് ഈ വിഷയമൊക്കെ അന്ന് തന്നെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോ ഇറാൻ ഒരു പടിയും കൂടി മുന്നിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ അറബ് രാജ്യങ്ങളോട് പറഞ്ഞി പറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ നോക്കൂ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കരാർ ലംഘിക്കുന്നവരാണ്. ചരിത്രത്തിൽ അവരെ അടയാളപ്പെടുത്തി അങ്ങനെ തന്നെയാണ്. ആ വിഭാഗങ്ങൾ, ജൂത വിഭാഗങ്ങൾ ഭൂമിയിൽ പുറത്തു വരുന്നതോട് കൂടി തന്നെ അവർ ചതിയും ആരംഭിച്ചിട്ടുണ്ട്. ഒരു കരാർ വ്യവസ്ഥയും കൃത്യമായ രീതിയിൽ ചരിത്രത്തിൽ അവർ പാലിച്ചിട്ടില്ല. അവർ കരാർ ലംഘിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോഴത്തെ തന്നെ പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾ നോക്കൂ, എത്രയാനും കരാർ വ്യവസ്ഥകളൊക്കെ ഈജിപ്തും ഈ ഈ അമേരിക്കയും സംയുക്തമായ രീതിയിൽ ചേർന്ന്, ഖത്തറും സംയുക്തമായി ചേർന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ ഘട്ടങ്ങളിലും ആ കരാർ അവർ ലംഘിക്കാറുണ്ട്. പുതിയ നിർദ്ദേശങ്ങളും നിലപാടുകളും പല ഘട്ടങ്ങളിലും അവരത് പറയുകയും ചെയ്യും. സാധാരണ ഇത് അവരുടെ സ്വഭാവ രീതിയാണ്. അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് നിങ്ങൾ അബ്രഹാം കരാർ ഉണ്ടാക്കുന്നത്. അബ്രഹാം കരാറിൽ അവർ ചതി ചെയ്യും, യാതൊരു സംശയവുമില്ല. നമ്മൾ പ്രതീക്ഷിക്കും, നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതല്ല ഇസ്രായേൽ. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ അന്നത്തെ ഉച്ചകോടിയിൽ വെച്ചും പിന്നീട് റിയാദിൽ വന്ന ചേർന്ന മറ്റൊരു ഉച്ചകോടിയിൽ വെച്ചും ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ പ്രതിനിധിയും ഇറാന്റെ പ്രസിഡന്റും ആ കാര്യം വളരെ കൃത്യമായ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ സാഹചര്യങ്ങൾ ഏറെക്കുറെ അവിടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ പ്രതികരിക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ യമനിന് നേരെ നടന്നിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയോട് അമേരിക്ക സഹായം തേടിയിരുന്നു എന്നുള്ളതും, യമനെ ആക്രമിക്കാൻ വേണ്ടി സൗദി അറേബ്യയുടെ ഭൂപ്രദേശം അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യമെന്ന നിലക്ക് അമേരിക്ക ഈ സൗദി അറേബ്യയുടെ ഭൂപ്രദേശം വിട്ടു നൽകണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു എന്നുള്ളതും കർക്കശമായ രീതിയിൽ സൗദി അറേബ്യ നിലപാട് സ്വീകരിക്കുകയും ഒരു തരത്തിലും യമനെ ആക്രമിക്കാൻ വേണ്ടി തങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിക്കാൻ വേണ്ടി അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്തതിന് ശേഷമാണ് ചെങ്കടൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് വിമാനങ്ങൾ പറന്നുകൊണ്ട് ആക്രമണം നടത്തിയത്. അപ്പോൾ വൈമാനിക ആക്രമത്തിനേക്കാൾ ഏറെ ഇവർ ഈ സൗദി അറേബ്യയുടെ ഭൂപ്രദേശത്താണെങ്കിൽ ഇവിടെ നിന്ന് ഡ്രോൺ ആക്രമണം തന്നെ നടത്താൻ വേണ്ടി സാധിക്കുമായിരുന്നു എന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. അപ്പോൾ ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ ഏറെക്കുറെ iraan പറഞ്ഞിടത്തേക്ക് എത്തുന്നുണ്ട് എന്ന് എന്ന് എന്നതിനാൽ അറബ് രാജ്യങ്ങൾ പ്രതികരിക്കണം, നിലപാടുകൾ പറയണം. ഇരുന്നൂറിലധികം പേരാണ് ഒറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അവര് ഗ്രാമീണ മേഖലയും ആളുകൾ കൂടി നിൽക്കുന്ന മേഖലയും ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ട് കൊലപ്പെടുത്തുക എന്നുള്ളത് ഇസ്രായേലിന്റെ തന്ത്രമാണ്, അവരുടെ ഒരു ആനന്ദവുമാണ്. പലസ്തീനെ കൊല്ലപ്പെട കൊല്ലുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ആനന്ദമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. യുദ്ധത്തിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെടുകയോ മരിച്ചു പോവുകയോ കൊന്നു പോവുകയോ ഒന്നുമല്ല ലക്ഷ്യം, അങ്ങനെ തന്നെയാണ്. അവർ ഏറ്റവും കൂടുതൽ ലക്ഷ്യമാക്കുന്നത് കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ്. വംശീയ ഉന്മൂലനം, തലമുറകൾ ജനിക്കാതിരിക്കുക, വരാൻ പോകുന്ന ഭാവിയിൽ ഇസ്രായേലി വിഭാഗത്തെ സുരക്ഷിതമാക്കണമെങ്കിൽ പാലസ്തീനികളിൽ യുവാക്കന്മാർ കുറയണം. ഇപ്പൊ തന്നെ ജനസാന്ദ്രതയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഗാസ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ യുവാക്കന്മാർ, ലോകത്തുള്ളതിൽ ഏറ്റവും കൂടുതൽ യുവാക്കന്മാരുള്ള പ്രദേശം ആ ഭാഗം തന്നെയാണ്. അപ്പൊ അങ്ങനെയാവുന്ന സമയത്ത് അവിടെ ഇനിയും ഈ ജനസാന്ദ്രത കൂടുമ്പോൾ അത് ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കും. നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ചുറ്റളവുള്ള നീളവും വിസ്താരമുള്ള ഒരു പ്രദേശത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യന്മാർ താമസിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ആലോചിച്ചാൽ ഒരു അറ്റം കിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ്. വീടുകൾ കുറവാണ് ഗാസയുടെ ഭാഗങ്ങളിൽ. ഇതിന് മുൻപ് അതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നതാണ്. ഫ്ളാറ്റുകളാണ് കൂടുതൽ, കാരണം വീടുണ്ടാക്കാനുള്ള ഭൂപ്രദേശം അവിടെ ഇല്ല എന്നുള്ളതാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ ഇസ്രായേൽ ഫലസ്തീന്റെ കൈവശത്വം കൈവശമുള്ള ഭൂപ്രദേശത്തിന്റെ ഏകദേശം അറുപത് ശതമാനത്തിലധികം ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചടക്കിക്കൊണ്ട് ജൂത സെറ്റിൽമെന്റ് സ്ഥാപിച്ച് അവിടെ ജൂതന്മാരെ കുടിയിറക്കുകയാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഫലസ്തീനികൾ യാതൊരു പ്രതിരോധവും ഉണ്ടാക്കാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അവിടെ ലക്ഷ്യമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്നത് ഗാസയും വെസ്റ്റ് ബാങ്കും ചേർന്നാണ്. എന്നാൽ വെസ്റ്റ് ബാങ്കിന്റെ സിംഹഭാഗവും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്ത് തന്നെയാണ്. ഈ രാജ്യം സ്വതന്ത്രമാവാത്ത രീതിയിൽ നിർത്തുക എന്നുള്ളത് ഇസ്രായേലിന് എല്ലാ കാലത്തും ആഗ്രഹമായിട്ട് തന്നെ നിൽക്കുകയാണ്. ലോകത്തെ മുഴുവനും വെല്ലുവിളിച്ചാണ് ഇസ്രായേൽ ഈ പ്രവൃത്തിയും കൂട്ടക്കൊലകളും ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ iraan ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം, അറബ് രാജ്യങ്ങളോടും അതേപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങളോടും ശക്തമായ രീതിയിൽ നിങ്ങൾ പ്രതികരിക്കണം, നമ്മൾക്ക് നേരെയും വരും. അപ്പൊ iraan ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഇതിന് മുൻപുണ്ടായിരുന്നു. പിന്നീട് അമേരിക്ക തന്നെ അതിന് പിൻവലിഞ്ഞതാണ്. അതിന്റെ കാര്യം ഒരു പറയുന്നത്, അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങളെ iraan ലക്ഷ്യമാക്കാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാനെ നേരിട്ട് കൊണ്ട് ആക്രമിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക മാറി നിന്നത്. അവസരം വരുന്ന സമയത്ത് തങ്ങളത് ചെയ്യാമെന്ന തരത്തിലാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇനിയും പാലസ്തീന് നേരെ അക്രമം ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് വിലയിരുത്തുന്നു. ആകാശപരമായിരിക്കുന്ന ഒരു ആക്രമം, ഒരു തിരിച്ചടികൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ എന്ന കാര്യമൊക്കെ സംശയം ജനിപ്പിക്കുകയാണ്. നിലവിൽ ഇറാന്റെ നിലപാടുകളും സമീപനങ്ങളും തന്നെയാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ നിലപാട് ഉറക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾക്ക് നേരെയും ഇസ്രായേലും അമേരിക്കയും അടുത്തു വരുന്ന കാലം വിദൂരമല്ല എന്ന്.